എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.
Voter പട്ടികയിൽ നിന്നും പേര് നീക്കിയതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അന്വേഷിക്കാനായി എടവണ്ണ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തിയ യുവാവിനെ മർദ്ദിച്ചതായി ആരോപണം. സിപിഎം നേതാക്കൾ മർദ്ദിച്ചു എന്നാണ് യുവാവ് പറയുന്നത്. പ്രതിഷേധവുമായി യുഡിഎഫ് നേതാക്കളും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലെത്തി. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് സംഭവം. വോട്ടർ ലിസ്റ്റിൽ നിന്നും തന്റെയും കുടുംബത്തിന്റെയും പേര് അതാത് വ്യക്തികളെ അറിയിക്കാതെ മാറ്റിയെന്നാണ് തുവക്കാട് സ്വദേശിയായ മുഹമ്മദ് ഫർസാൻ പറയുന്നത്. വർഷങ്ങളായി തുവക്കാട് മേഖലയിൽ താമസിക്കുന്ന കുടുംബം ഗ്രീൻഫീൽഡ് ഹൈവേയുടെ പ്രവൃത്തിയുമായി ബന്ധപ്പെട്ട് താൽക്കാലികമായാണ് 14-ാം വാർഡ് പാണ്ടിയാടിലേക്ക് താമസം മാറിയത് എന്നും പറയുന്നു. ഇതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് എത്തിയപ്പോൾ സിപിഎം നേതാക്കൾ മർദ്ദിച്ചു എന്നാണ് ഫർസാൻ പറയുന്നത്.
ഭാര്യന്റെ, എൻ്റെ ഉമ്മാൻ്റെ, എൻ്റെ വോട്ട് ലിസ്റ്റിലില്ല. അപ്പോൾ ഞാൻ അതിന് പരാതി കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്ന് രാവിലെ പരാതി ഏറ്റവും സെക്രട്ടറിൻ്റെ അടുത്ത് വന്നു. സെക്രട്ടറിയോട് പരാതി കൊടുത്ത് തിരിച്ചിറങ്ങുമ്പോൾ ഇവിടെ ഈ വരാന്തയിൽ ജാഫർ, വലീദ്, അതേപോലെ മറ്റു പ്രവർത്തകരൊക്കെ ഉണ്ട്. അപ്പോൾ അവരെന്താ വിഷയം ചോദിക്കുമ്പോൾ അവരോട് കാര്യം പറഞ്ഞ് മനസ്സിലാക്കുന്ന ഇടയിൽ ഇത് ഞാൻ എന്താ, ഇതെന്താണ് യുപി ആണോ ചോദിച്ചോണ്ട്, നമ്മൾ കൂടി അറിയാതെ നമ്മൾ വോട്ട് തള്ളണത് എങ്ങനെയാണ്, ഇതെന്താണ് യുപി ആണോ ചോദിച്ചപ്പോൾ ഇത് എടവണ്ണ ഇറങ്ങിപ്പോടാൻ നായിൻ്റെ മോനെ പറഞ്ഞിട്ട് ജാഫറും വലീദ് അടക്കം തന്നെ അടിച്ച് ഈ അവിടെ വരെ, ഈ പഞ്ചായത്തിന്റെ കവാടം വരെ അടിച്ച് ആക്കിയിട്ടാണ്. അപ്പോൾ ഇതിന് എന്താണ് തക്കതായ നടപടി എടുക്കണം, ഉദ്യോഗസ്ഥരെ ആലോചിച്ചിട്ട് തക്കതായ നടപടി എനിക്ക് വേണം. അതേപോലെ എൻ്റെ വോട്ട് എന്തുകൊണ്ട്, ആരാണ് ഇതിന് പിന്നിൽ പ്രവർത്തിച്ചതെന്നുള്ളതും എന്തുകൊണ്ടാണ് എൻ്റെ വോട്ട് തള്ളിയെന്നുള്ളതും എനിക്കറിയണം.
താമസിക്കുന്ന കക്കുണ്ടിയിൽ സെയ്താൽവി എന്ന് പറഞ്ഞാൽ എന്റെ ജ്യേഷ്ഠനാണ്. ജ്യേഷ്ഠന്റെ വീട്ടിലത്തെ വോട്ടുകളാണ്. 6 വോട്ട് ആ വീട്ടിൽ. 6 വോട്ടില്ലേല് ഗൃഹനാഥന്റെ വോട്ടും ഒരു മകൻ ഗൾഫിലുണ്ട്. ആ ഗൾഫിലുള്ള മകന്റെ വോട്ട് നിർത്തിയിട്ട് ഓന്റെ ഭാര്യന്റെ വോട്ടടക്കം തള്ളിയേക്കുക. നമുക്ക് ഇത്ര ഉദ്യോഗസ്ഥന്മാർ പറഞ്ഞിട്ടുള്ളൂ, ഭർത്താവിന് വോട്ടുണ്ടായിട്ട് ഭാര്യക്കും മക്കൾക്കും എന്തുകൊണ്ട് തൂവക്കാട് വാർഡിൽ വോട്ടുണ്ടായിക്കൂടാ? അത്ര മാത്രമേ പറയുള്ളൂ. ഭർത്താവ് താമസിക്കുന്നിടത്താണ് ഭാര്യ മക്കളുള്ളത്. ഭർത്താവും ഭാര്യ കൂടി ഇല്ലാതെ മക്കളുണ്ടാവില്ലല്ലോ. 3 മക്കളെ വോട്ടും ഭാര്യന്റെ വോട്ടും തള്ളിയേക്കാം. ഇതാ ആർക്കും കാണാം, കണ്ടു നോക്കി. ജീവിച്ചിരിക്കുന്ന ആൾക്കാരാണിത്. ജീവിച്ചിരിക്കുന്ന ആൾക്കാരെ മരിച്ചു തന്നെ തള്ളിയുണ്ട് ഇല്ലേ?
ഗോവിന്ദൻ നായർ.
ഗോവിന്ദൻ നായർ. ഇതൊക്കെ എവിടുത്തെ, ഇതൊക്കെയാണോ രാഷ്ട്രീയം? ഒരു 10 വോട്ടിനും വേണ്ടി കുടുംബകലഹം ഉണ്ടാക്കുക. ഒരു വീട്ടിൽ കലഹം ഉണ്ടാവില്ല. നിങ്ങൾ ആരെ വീട്ടിലാണെങ്കിൽ ഉണ്ടാവില്ലേ? ഭർത്താവിന് വോട്ടുണ്ട്, ഭാര്യക്കും മക്കൾക്കും വോട്ടില്ല. ഈ പറയുന്ന ഈ ആൾക്കാർക്ക് ഈ കേരളത്തിൽ എവിടെയും വോട്ടില്ല. ഇന്ന് ഓലുണ്ടാക്കി തരട്ടെ, എവിടെ ഇല്ലേ വെച്ചാൽ ഈ തെളിവ് തരട്ടെ. ആ തെളിവ് കിട്ടണ്ടേ? വേറെ എവിടെയെങ്കിലും വോട്ടുണ്ടെങ്കിലല്ലേ ഒരാൾ വോട്ട് തള്ളാൻ പാടുള്ളൂ. പിന്നെ ഈ ആളുന്ന ആൾക്കാരൊന്നും ഏറെങ്കിലും വിളിച്ചിട്ട് അറിയിച്ചിട്ടില്ല, തള്ളുണ്ടെന്ന് പറഞ്ഞിട്ട് അറിയിച്ചിട്ടില്ല.
ഇങ്ങനത്തെ ചണ്ടിത്തരം ചെയ്യാൻ പാടുണ്ടോ? ഉൾപ്പില്ലാത്ത പരിപാടി. എല്ലാവരും രാഷ്ട്രീയം നടത്തുന്ന, രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്ന ആൾക്കാരല്ലേ? അത്ര മാത്രമേ ഉള്ളൂ പറയാന്. ഈ ആറ് വോട്ട് ഒരു പെരയിലുണ്ടായിട്ട് നാല് വോട്ട് തള്ളുക, രണ്ട് വോട്ട് നിർത്തുക, ഇത് ഏത് മാനദണ്ഡാണ്? അത്ര ഇവിടെ പറഞ്ഞു തരുന്ന ഉദ്യോഗസ്ഥൻ അങ്ങോട്ട് ചോദിക്കാൻ വന്നാൽ ഇവിടെ കുറച്ച് ഗുണ്ടകൾ നിന്നാണ് ഗുണ്ടായിസം കാണിക്കുക. അതാണോ രാഷ്ട്രീയം? ഈ പുറത്തുള്ള ആൾക്കാർ ഉദ്യോഗസ്ഥന്മാരോട് ചോദിക്കാൻ വന്നാൽ ഇവിടെ പിന്നെ ഗുണ്ടായിസം കളിക്കാൻ ഇവർക്ക് ആരാ അധികാരം കൊടുത്തേ? പഞ്ചായത്ത് പോലെ കയ്യിലുണ്ട് ചോദിച്ചാണ്ട് എന്താണ് ചെയ്യുക, എന്ത് തോന്നിയാസം ചെയ്യാന്നുണ്ടോ? ഇവിടെ പോലെ രാവിലെ തന്നു വന്നാണ് പറയാം ഗുണ്ടകൾ ഇവിടെ വന്നാണ് ചോദിക്കാൻ പാടില്ല എന്ന്. നമ്മളും നികുതി പണം കൊടുത്തിട്ടല്ലേ ഈ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നത്? ഉദ്യോഗസ്ഥന്മാർക്ക് ശമ്പളം കൊടുക്കണം നമ്മളെയും കൂടി നികുതി പണം കൊണ്ടാണ്. അപ്പൊ ഞമ്മക്ക് എന്ത് സംശയം ഉണ്ടെങ്കിൽ ചോദിക്കേണ്ടത് ഇവിടെ വന്നിട്ടാ ചോദിക്കേണ്ടത്. ഉദ്യോഗസ്ഥന്മാർ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട സെക്രട്ടറി ഉണ്ട്, സെക്രട്ടറി കൊണ്ടാ ചോദിക്കേണ്ടത്. അത് ചോദിക്കാൻ പാടില്ല നിയമമുണ്ടോ? ഇങ്ങോട്ട് ചോദിക്കുന്ന ആൾക്കാർ ഓലാണ്ട് കയ്യേറ്റം ചെയ്യല. ആർക്കാ അതിനുള്ള ഓൽക്ക് അതിനുള്ള അധികാരം കൊടുത്തണോ?
ഇതിനിടെ പ്രതിഷേധവുമായി യുഡിഎഫ് നേതാക്കളും ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്കെത്തി.
സിപിഎമ്മിൻ ഗുണ്ടകളെ, ഗുണ്ടകളെ, പരനാറികളെ, ഗുണ്ടകളെ, പരനാറികളെ, ഒത്തു കളിച്ചോ സൂക്ഷിച്ചോ, ഒത്തു കളിച്ചോ സൂക്ഷിച്ചോ. എടവണ്ണ പഞ്ചായത്ത്, എടവണ്ണ പഞ്ചായത്ത്, നിങ്ങളുടെ തറവാടല്ല എന്നത്, നിങ്ങളുടെ തറവാടല്ല എന്നത്. വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ, വോട്ട് കളിച്ചോ സൂക്ഷിച്ചോ. ഭരണം നേടാനായിട്ട്, ഭരണം നേടാനായിട്ട് വോട്ട് തട്ടും സിപിഎം, വോട്ട് തട്ടും സിപിഎം. ഗുണ്ടായിസം കാട്ടിക്കൂട്ടി, ഗുണ്ടായിസം കാട്ടിക്കൂട്ടി. ഞങ്ങളെ നേരെ പോരിന് വന്നാൽ, ഞങ്ങളെ നേരെ പോരിന് വന്നാൽ ഇടവന്മാർക്ക് പിണ്ടം വെക്കാൻ, ഇടവന്മാർക്ക് പിണ്ടം വെക്കാൻ എടവണ്ണക്കാർ തെരുവിലിറങ്ങും, എടവണ്ണക്കാർ തെരുവിലിറങ്ങും. അതോടെ തീരും തിട്ടൂരം, അതോടെ തീരും തിട്ടൂരം. ഗുണ്ടായിസം കാട്ടാൻ വന്നാൽ, ഗുണ്ടായിസം കാട്ടാൻ വന്നാൽ തിരിച്ചടിക്കും ഓർത്തോളൂ, തിരിച്ചടിക്കും ഓർത്തോളൂ, തിരിച്ചടിക്കും ഓർത്തോളൂ. യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്, യുഡിഎഫ് സിന്ദാബാദ്. ക്രിമിനൽ ഗുണ്ട ലോക്കൽസ്, ക്രിമിനൽ ഗുണ്ട ലോക്കൽസ്. വോട്ടവകാശം പൗരാവകാശം, വോട്ടവകാശം പൗരാവകാശം.
വ്യക്തികളറിയാതെ വോട്ട് തള്ളുന്നതും മാറ്റുന്നതുമായി ബന്ധപ്പെട്ട പരാതികൾ നേരത്തെ യുഡിഎഫ് നേതാക്കൾ ഉന്നയിച്ചിരുന്നു. ഒരു കുടുംബത്തിലെ യുഡിഎഫ് വോട്ടുകൾ തള്ളുന്നതായും സിപിഎം അനുകൂല വോട്ടുകൾ നിലനിർത്തുന്നതായും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു. ഇപ്പോൾ സിപിഎം ഗുണ്ടായിസം കളിക്കുകയാണ് എന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും യുഡിഎഫ് നേതാക്കൾ പറഞ്ഞു.
വോട്ടർ പട്ടികയിൽ പേര് നീക്കം ചെയ്യുക എന്നുള്ള അനർഹമായി നീക്കം ചെയ്യുന്ന പരിപാടിയാണ് എടവണ്ണ ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുപ്പിന് നിയോഗിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ ചെയ്യുന്നതെന്ന കാര്യത്തിൽ ഞങ്ങൾ കലക്ടർക്കും അതുപോലെ തന്നെ ജോയിൻറ്റ് പഞ്ചായത്ത് ഡയറക്ടർക്കും നിരന്തരം പരാതി കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ പരാതി കൊടുത്ത് അവിടെ ഹിയറിംഗ് നടത്തി, അവസാനം ജോയിൻറ്റ് ഡയറക്ടറുടെ ഹിയറിംഗ് നടത്തി ഇവിടെ പഞ്ചായത്ത് തള്ളിയ വോട്ടൊക്കെ തിരിച്ച് ചേർക്കുന്നതിന് വേണ്ടി നടപടിയെടുക്കണമെന്ന് ആവശ്യപ്പെട്ട അടിസ്ഥാനത്തിൽ വീണ്ടും വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്ന കാര്യങ്ങളാണ് ഈ അവസാന സമയത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം അത്രയും അന്യായമായി, കാരണം ജോയിൻറ്റ് ഡയറക്ടർ ഹിയറിംഗ് നടത്തിയപ്പോൾ പത്തപ്പിരിയത്തുള്ള 40ഓളം വോട്ടുകൾ തള്ളിയത് അന്യായമാണെന്ന് ജോയിൻറ്റ് ഡയറക്ടർക്ക് ബോധ്യമാവുകയും അങ്ങനെ ജോയിൻറ്റ് ഡയറക്ടറുടെ കർശന നിർദ്ദേശത്തിന്റെ ഭാഗമായിക്കൊണ്ട് തന്നെ അത്രയും ആളുകളെ വീണ്ടും വോട്ടർ പട്ടികയിൽ ഈ രണ്ടാമത്തെ അവസാനത്തെ പുതുക്കലിൽ ചേർത്ത ആണ് മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ അതിനുശേഷം ഇപ്പോൾ ഇവിടെ സൂചിപ്പിച്ച രീതിയിൽ തന്നെ 5-ാം നമ്പർ ഫോറത്തിൽ അപേക്ഷ കൊടുക്കാതെയും അതുപോലെ തന്നെ മറ്റു പാർട്ടി ലിസ്റ്റ് കൊടുത്തുകൊണ്ട് അർഹതപ്പെട്ട വോട്ടുകൾ തട്ടിക്കൊണ്ട് ഒരു വാർഡ് എങ്ങനെ വിജയിപ്പിക്കാം, വോട്ടർമാരെ, അർഹതപ്പെട്ട വോട്ടർമാരെ തട്ടി മാറ്റിക്കൊണ്ട് ഡിലീറ്റ് ചെയ്തുകൊണ്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളാണ് ഇവിടെ എടവണ്ണ ഗ്രാമപഞ്ചായത്തിൽ ഭരിക്കുന്ന CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ഈ ഭരണത്തിന്റെ ശീതളച്ചായൽ അധികാരം നഷ്ടപ്പെടുമോ എന്നുള്ള പേടി കൊണ്ട് വീണ്ടും അധികാരം നിലനിർത്തുന്നതിന് വേണ്ടി എന്തും ചെയ്യുക എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകുന്നത്. നമുക്കറിയാം, ജനഹിതമാണ്, ജനങ്ങൾ ആർക്ക് വോട്ട് ചെയ്യുന്നു അവർ ജയിച്ചു വരും. അതാണ് ജനാധിപത്യം എന്ന് പറയുന്നത്. ആ ജനാധിപത്യത്തിൽ വോട്ടർമാർക്ക് വോട്ട് ചെയ്യാനുള്ള അവസരം, അന്യായമായ ഒരു വോട്ട് തള്ളുക, അതിന് നമ്മൾ പരാതി, ആ തള്ളുന്ന സാഹചര്യം ഉണ്ടാവുക. UDF ഏതെങ്കിലും 24 വാർഡിൽ ഒരു അർഹതപ്പെട്ട ഒരു വോട്ട് UDFന്റെ വോട്ടർമാർ തള്ളിയത് ഇന്നേ വരെ CPM-നോ ഇവിടെയുള്ള ഭരണകക്ഷികൾ, ഇവിടെയുള്ള പഞ്ചായത്ത് ഭരിക്കുന്ന ആളുകൾക്കോ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കുമോ? എന്നാൽ നൂറുകണക്കിന് വോട്ടുകളാണ് UDFന്റെ വോട്ടുകൾ അന്യായമായി വെട്ടിമാറ്റിയത്. ഞങ്ങള് ആ വെട്ടിമാറ്റിയ ഉദ്യോഗസ്ഥന്മാരെ മേത്തേക്കെടുക്കാൻ ഞങ്ങൾക്ക് അറിയായിട്ടല്ല, പക്ഷെ ജനാധിപത്യത്തിൽ ഭൂഷണമല്ല ഞങ്ങൾക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതിന്റെ മേലാ ഹയർ അതോറിറ്റി എന്ന രീതിയിൽ ജോയിന്റ് ഡയറക്ടർക്ക് പരാതി കൊടുക്കുന്നത്. ജോയിന്റ് ഡയറക്ടർക്കും കലക്ടർക്കും പരാതി കൊടുത്ത അടിസ്ഥാനത്തിൽ കഴിഞ്ഞ രണ്ടാഴ്ച മുമ്പ് മലപ്പുറത്ത് നടന്ന ഹിയറിംഗിൽ പഞ്ചായത്ത് എടുത്ത തീരുമാനം തെറ്റാണെന്ന് ജോയിന്റ് ഡയറക്ടർ പറയുകയും അങ്ങനെ വെട്ടിമാറ്റിയ 40 ആളുകൾ, അന്ന് ഹിയറിംഗിന് പങ്കെടുത്ത 40 ആളുകളെ വോട്ട് തിരികെ കയറ്റുന്നതിന് വേണ്ടി പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഓർഡർ നൽകിയ ആളാണ് ജോയിന്റ് ഡയറക്ടർ. അത് അങ്ങനെ കയറി. എന്നാൽ അതിനുശേഷവും അവസാനമായി നടന്ന ഈ വോട്ട് ഈ പ്രക്രിയയിൽ ഇപ്പം അത് കയറ്റിയപ്പം വേറെ കുറെ വോട്ടുകൾ തുവക്കാലത്തെ അനുഭവം സൂചിപ്പിച്ചല്ലോ. അതുപോലെ തന്നെ മുണ്ടേങ്ങരയുണ്ട്.
ഇങ്ങനെ ഇതുപോലെ ഒരു 10 വോട്ട് വെട്ടിക്കൊണ്ട് എങ്ങനെ വാർഡ് പിടിക്കാൻ പറ്റുമെന്നുള്ള ഇത്ര നീചമായ, ഇവിടെ ചെക്കന്മാർ സൂചിപ്പിച്ച രീതിയിൽ, നമ്മുടെ ചെറുപ്പക്കാർ സൂചിപ്പിച്ച രീതിയിൽ തന്നെ നമ്മളത് UP-യിലും ബീഹാറിലുമൊക്കെ നമ്മൾ കേട്ടിട്ടുള്ളൂ. കേരളത്തിൽ ഇതുപോലെയുള്ള അനുഭവം, പ്രത്യേകിച്ച് ഈ മലപ്പുറം ജില്ല എടവണ്ണ പോലത്തെ പ്രദേശത്ത് ആർക്ക് തോനെ വോട്ട് കിട്ടുമോ അവർ ജനപ്രതിനിധികളാവും, അവർ ഏറ്റവും കൂടുതൽ അവർ ഭരിക്കും. അതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്. എന്നാൽ ഇത് ഗുണ്ടായിസം കാണിച്ചുകൊണ്ട് ഇങ്ങനെ സംഭവം നടക്കുമ്പോൾ സ്വാഭാവികമായും വോട്ടർമാർ എൻ്റെ വോട്ട് എങ്ങനെ തട്ടി എന്ന് സ്വാഭാവിക ഉദ്യോഗസ്ഥന്മാർ ചോദിക്കും. ആ ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുമ്പോൾ അതിനവർ മറുപടി പറയണം. അവരോട് അവർക്ക് നിയമപരമായി അവരെ ചോദ്യം ചെയ്യുകയുണ്ടെങ്കിൽ അതിനാണ് ഇവിടെ പോലീസ്. ഇവിടെ നിയമവ്യവസ്ഥയാണ്. സെക്രട്ടറിക്ക് പോലീസിനെ വിളിക്കുക, അല്ലെങ്കിൽ സെക്രട്ടറിയെ അവർ നിയമപരമായ കാര്യങ്ങൾ പറഞ്ഞിട്ടും ഇവിടെ ആളുകൾ സെക്രട്ടറിയെ ഘെരാവോ ചെയ്യുകയോ സെക്രട്ടറിക്കെതിരെ അതിന് വേറൊരു സംഭവം ഉണ്ടെങ്കിൽ അതിനൊരു നിയമമുണ്ട്. അതിനാണ് ഇവിടെ പോലീസിൽ സെക്രട്ടറിക്ക് വിളിക്കുക. അല്ലാതെ ഇവിടെ പുറത്ത് നിന്നുകൊണ്ട് ഗുണ്ടായിസം നടത്തിക്കൊണ്ട് ഇത് UDF-ന്റെ ചെറുപ്പക്കാരെ ഗുണ്ടായിസം നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാമെന്നുള്ള ധാരണ ഉണ്ടെങ്കിൽ ഇത് എടവണ്ണയാണ്. എല്ലാ നിലക്കും ഈ ഗുണ്ടായിസത്തെ ചെറുക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഞങ്ങള് എടവണ്ണ പഞ്ചായത്തിൽ നിങ്ങൾ എത്ര ഗുണ്ടായിസം നടത്തിയാലും ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിത ഭൂരിപക്ഷത്തോടു കൂടി പഞ്ചായത്ത് തിരിച്ചു വരുമെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമില്ല, എടവണ്ണ ജനങ്ങൾക്ക് സംശയമില്ല. അത്രത്തോളം അഴിമതിയും സ്വജന പക്ഷപാതവുമാണ് നിങ്ങൾ ഈ പഞ്ചായത്ത് നടപ്പാക്കുന്നത്. ഇവിടെ പണക്കാരന് അവന്റെ കാര്യങ്ങൾ നടത്തി മുന്നോട്ട് പോകാൻ അവൻ എല്ലാവിധ സൗകര്യം. ഇവിടെ മണ്ണ്, ഇവിടെ ബിൽഡിങ് അശാസ്ത്രീയ രീതിയിൽ ബിൽഡിങ് നടത്താനും അതുപോലെ തന്നെ മറ്റു രീതിയിൽ എങ്ങനെയൊക്കെ കൊള്ള നടത്താൻ ഇവിടെ പണക്കാരനെ സഹായിക്കുന്ന ഒരു ഭരണമാണ് പാവപ്പെട്ടവന്റെ പാർട്ടി എന്ന് പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടി. സാധാരണക്കാരന് വേണ്ടി എന്താണ് ഇവിടെ നടത്തുന്നത്? ഇവിടെ അഴിമതി ഭരിച്ചുകൊണ്ട് സ്വജനപക്ഷപാതം നടത്തിക്കൊണ്ട് ഭരണം നിലനിർത്താനുള്ള നെട്ടോട്ടത്തിലുള്ള പ്രയാണത്തിലാണ് നിങ്ങൾ. എങ്ങനെ പ്രയാണം നടത്തിയാലും ഈ തെരഞ്ഞെടുപ്പിൽ വർദ്ധിത ഭൂരിപക്ഷത്തിൽ ഇവിടെ അധികാരത്തിൽ വരുന്ന സംശയമില്ല. ഗുണ്ടായിസത്തോടു കൂടി തന്നെ നേരിടാനുള്ള ശക്തിയും കരുത്തും എടവണ്ണയിലെ UDF-നുണ്ട് എന്ന് മാത്രമേ ഈ സമയത്ത് സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു.
ഇനി ഒരു അവസരം പോലും ഇല്ലാത്ത സാഹചര്യത്തിൽ വോട്ടേഴ്സ് ലിസ്റ്റ് പുറത്തു വന്നപ്പോൾ എവിടെയും കേട്ടുകേൾവിയില്ലാത്ത ഒരു സാഹചര്യമാണ് എടവണ്ണയിലുള്ളത്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ ഒരു വീട്ടിലെ ഭർത്താവിന് വോട്ടുണ്ട്, ഭാര്യയുടെ വോട്ട് ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. അവിടുത്തെ മക്കളുടെ വോട്ട് പിന്നെ ഒരാളുടെ നിലനിർത്തിയിട്ട് ബാക്കി മക്കളുടെ വോട്ട് അവിടെ ഡിലീറ്റ് ആക്കിയിരിക്കുന്നു. മാനദണ്ഡം എന്താണ്? അവിടുത്തെ ഭാര്യയും ഈ ഒരു മകനല്ലാത്ത മക്കളുമൊക്കെ UDF-ന് അനുഭാവമുള്ള ആളുകളാണ്.
അവിടുത്തെ പിതാവ് ഇടതുപക്ഷ അനുഭാവമാണെങ്കിൽ അത് നിലനിർത്തുക, ഭാര്യ യുഡിഎഫിന് അനുഭാവമാണെങ്കിൽ അത് ഡിലീറ്റ് ആക്കുക. ഇത് ഇങ്ങനെ ഒരു സാഹചര്യം എവിടെയെങ്കിലും കേട്ടിട്ടുണ്ടോ? ഒരു വീട്ടിലെ ഭാര്യയുടെ വോട്ട് തള്ളുകയും ഭർത്താവിന്റെ വോട്ട് നിലനിർത്തുകയും മക്കളിൽ ചില ആളുകളുടെ വോട്ട് തള്ളുകയും ഒരാളുടെ വോട്ട് നിലനിർത്തുകയൊക്കെ ചെയ്യുന്ന ഈ ഒരു കാടത്ത മനോഭാവം എടവണ്ണയിലല്ലാതെ നമുക്ക് കാണാൻ സാധിക്കില്ല. ഇത് വസ്തുനിഷ്ഠമായിട്ട് ഇവിടുത്തെ ഉദ്യോഗസ്ഥരോട് ചോദിക്കാൻ വരുമ്പോൾ എന്താണ് ഇത് തള്ളാൻ, ഈ ഒരു വോട്ട് മാത്രം തള്ളാൻ കാരണം എന്താണ് എന്ന് ചോദിക്കുമ്പോൾ അത് അവരെ പിന്നെ വളരെ നിഗൂഢമായ പിന്നെ വളരെ ക്രിമിനലായിട്ടുള്ള ചില ആളുകൾ അവരെ അടിച്ച് തള്ളി പുറത്തേക്കിടുന്ന സാഹചര്യമാണ് ഇവിടെ കണ്ടത്. ഇതൊരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. മുമ്പ് ഐക്യജനാധിപത്യ മുന്നണി യുഡിഎഫ് ഇവിടെ ഭരണകാലത്ത് നമുക്കറിയാലോ, ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാരെ ബന്ദികളാക്കി ഒരു ദിവസം മുഴുവൻ പൂട്ടിയിട്ട അതേ ആളുകളാണ് ഇന്ന് സംരക്ഷകരായി വരുന്നത്. എന്തൊരു നീതികേടാണിത്! അപ്പോൾ അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഇവിടെ പിന്നെ ഇ എ കരീം സൂചിപ്പിച്ചതുപോലെ എടവണ്ണയാണിത്. ഈ രൂപത്തിലൊന്നും അക്രമം കാണിച്ച് അതുപോലെ തന്നെ പിന്നെ നമ്മളെ ആളുകളെ ഭയപ്പെടുത്തിയൊന്നും പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ കഴിയില്ല. അതുപോലെ നമുക്കറിയാലോ, വാർഡ് വിഭജനം തുടങ്ങിയ പിന്നെ അനീതിയാണിത്. ഈ പിന്നെ എടവണ്ണയിലെ വാർഡ് വിഭജനത്തിന്റെ ഘടനയൊക്കെ നമുക്കറിയാം. ആദ്യം വോട്ടേഴ്സ് ലിസ്റ്റ് പിന്നെ ഇവിടെ പ്രസിദ്ധീകരിച്ച സമയത്ത് അന്നും ഇതുപോലെ തന്നെ ഒരുപാട് ആളുകളെ, ഇപ്പൊ പത്തപ്പിരിയം ഭാഗത്തൊക്കെ നൂറുകണക്കിന് ആളുകളെയാണ് അന്ന് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ഒഴിവാക്കിയത്. അതിന് ഞങ്ങൾ വളരെ ന്യായപരമായിട്ട്, നീതിന്യായപരമായിട്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനിൽ പരാതി കൊടുത്തു. അതുപോലെ തന്നെ ജോയിന്റ് രജിസ്ട്രാർക്കൊക്കെ പരാതി കൊടുത്തപ്പോൾ ഇവിടുന്ന് തള്ളിയ വോട്ടർമാരെയൊക്കെ അവിടെ ഹിയറിങ്ങിന് ഹാജരാക്കി അവരെ മുഴുവൻ ഒരാളെ പോലും ഒഴിവാക്കാതെ തിരിച്ച് വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെടുത്തണമെന്നുള്ള വിധി സമ്പാദിച്ചുകൊണ്ട് ഞങ്ങൾ നിയമപരമായി പോരാടിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഒരിക്കലും അക്രമത്തിന്റെ പാതയിലൂടെയല്ല. ഇത് ഒരിക്കലും തന്നെ എടവണ്ണ വെച്ചു പൊറുപ്പിക്കാത്ത രീതിയിലുള്ള അനീതിയാണ് ഇവിടെ നടക്കുന്നത്. അതിന് എടവണ്ണയിലെ ജനവികാരം ഉയർന്നു വരിക തന്നെ ചെയ്യും എന്നാണ് സൂചിപ്പിക്കാറുള്ളത്.
എടവണ്ണയിലെ ഏറ്റവും വലിയ jewellery showroom, Sara Gold and Diamonds, CPA Junction, CPA Complex, Edavanna. Sigma Electronics Gallery, Edavanna, Edavannappara, Areekode, Manjeri, Nilambur.
ഈ നാടറിയുന്ന jewellery, Hiba Gold and Diamonds, opposite Federal Bank, Edavanna.
അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി Emirates Tiles and Sanitaries, near Seethi Haji Bridge, Nilambur Road, Edavanna.